കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി നമ്മുടെ പഞ്ചായത്തിൽ നടന്ന പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കുറച്ച് 2019-20 വർഷത്തിലെ വിതരണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ വിതരണക്കാരനായ നിലവിലെ പെരുമുക്ക് ഗ്രാമപഞ്ചായത്തിൽ അംഗമായി തുടരുന്ന കോൺഗ്രസ് സഹപ്രവർത്തകൻ ഹക്കീം പെരുമുക്കിന് പെൻഷൻ വിതരണത്തിൽ അപാകതയുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉയരുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്യുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ ഹക്കീം പെരുമുക്കിനെ കോൺഗ്രസ് പാർട്ടി സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് CPM-ന്റെ വാർത്താ സമ്മേളനം ഉണ്ടായതും നമ്മുടെ പ്രധാനപ്പെട്ട വാർത്തകളിലും മാധ്യമങ്ങളൊക്കെ അതേ തരത്തിൽ തന്നെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സംഭവ വികാസങ്ങളൊക്കെ നാൾവഴികളായിട്ട് മാധ്യമപ്രവർത്തകർ എന്നുള്ള നിലക്ക് നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ജനറലി അങ്ങനത്തെ ഒരു കാര്യം പറയാൻ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലെ CPM. നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാണ് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി നഗരസഭയിൽ KR Aravindakshan എന്ന് പറയുന്ന CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് ജയിച്ച മെമ്പർ കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കുംഭകോണത്തിലെ സഹകരണ തട്ടിപ്പിലെ പ്രതി ചേർക്കപ്പെട്ട് ED arrest ചെയ്ത് ജയിലിലടക്കപ്പെട്ട ആളാണ്. 6 മാസമായി അദ്ദേഹം ജയിലിൽ തുടരുകയാണ്. ആ ജയിലിൽ തുടരുന്ന അദ്ദേഹത്തിന് ജയിലിൽ തുടരുമ്പോൾ തന്നെ നഗരസഭാ കൗൺസിലറാകാനും പാർട്ടിയിൽ അദ്ദേഹം വഹിച്ചു വരുന്ന പദവി തുടർന്നു കൊണ്ടുപോകാനും അദ്ദേഹത്തിന് നിയമപരമായും രാഷ്ട്രീയപരമായും സംരക്ഷണം നൽകുന്ന പാർട്ടിയാണ് CPM. നമ്മുടെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു നിയോജക മണ്ഡലമാണ് കുന്നംകുളം നിയോജക മണ്ഡലം. കുന്നംകുളം നിയോജക മണ്ഡലത്തിന്റെ MLA കേരളത്തിന്റെ സഹകരണ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ ഈ ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെതെന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ കുടുംബത്തിൻ്റെതെന്ന് പറയുന്നതായ കോടിക്കണക്കിന് രൂപയുടെ സ്വത്താണ് ED എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി കണ്ടുകെട്ടിയിട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ MLA ആയി തുടരാനും CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായി തുടരാനുമുള്ള അവസരം ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPM. എന്നാൽ കോൺഗ്രസ് വലുപ്പ ചെറുപ്പമില്ലാതെ ഈ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന്, ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കേണ്ടതല്ല, ന്യായീകരിക്കേണ്ടതല്ല എന്ന് തീരുമാനമെടുക്കുകയും അദ്ദേഹത്തെ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയും അതിന് നിയമപരമായി എന്താണോ സ്വീകരിക്കേണ്ട നടപടികളെങ്കിൽ അതിനുവേണ്ടിയ നടപടിയും പാർട്ടി എന്നുള്ള നിലക്കും അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഇടമെന്നുള്ള നിലക്ക് ബാങ്ക് അതിൻ്റെ റിപ്പോർട്ടും നടപടികളും സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയാണ്. എൻ്റെ ബാങ്കിൽ, ഞങ്ങളുടെ ബാങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിതരണത്തിൽ അപാകതയുണ്ട് എന്ന് കണ്ടപ്പോൾ ഇതുവരെ ഞങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും ലഭിച്ചിരുന്നില്ല. ലഭിച്ച സമയം തന്നെ നിങ്ങളോടൊക്കെ ഞങ്ങൾ ആ സമയത്ത് സൂചിപ്പിച്ചതാണ്. ആ പരാതി പരിശോധിക്കപ്പെടുകയും അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടത് ആരാണ്? പോലീസാണ്. പോലീസിന് ഞങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസിന് പ്രതിയെ പിടിക്കാൻ പറ്റുന്നില്ല, പോലീസിന് പ്രതിക്ക് അല്ലെങ്കിൽ വേണ്ട പരാതിക്ക് വേണ്ടതിനെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ വരുന്നതിന്റെ പുറത്ത് അത് കോൺഗ്രസിന്റെ തലയിൽ വെച്ച് കെട്ടി കോൺഗ്രസ് CPM സ്വീകരിക്കുന്ന അതേ സമീപനം സ്വീകരിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. ഇതിൽ ഒരു തരത്തിലുള്ള ഒളിച്ചുകളിയും രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. രാഷ്ട്രീയമായി പൊതുജനത്തോടുള്ള ബാധ്യത എന്നുള്ള നിലക്ക് അത് എത്ര ചെറിയ കളവാണെങ്കിലും വലിയതാണെങ്കിലും അത് അദ്ദേഹം കട്ടു എന്നല്ലെങ്കിൽ അദ്ദേഹം ആ തരത്തിൽ ആരോപിക്കപ്പെടുന്ന തെറ്റ് ചെയ്തു എന്നൊന്നും ഞങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. അതൊക്കെ തെളിയിക്കേണ്ടത് നിയമത്തിന്റെ വഴികളിലാണ്, നിയമപരമായ അതിന്റെ എവിഡൻസുകളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ്. പക്ഷെ അതിൽ അങ്ങനെ ഒരു പരാതി ഉയർന്ന സമയത്ത് തന്നെ മാതൃകാപരമായ നടപടിയാണ് ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിക്കേണ്ട ഒരു ഭരണസമിതി എന്നുള്ള നിലക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ബാങ്കും ആ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ തെറ്റ് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ സംരക്ഷിക്കാനുള്ള ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടോ ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്നുള്ളതും അത്തരം തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള സംരക്ഷണവും നൽകില്ല എന്നുള്ളതാണ് തുടക്കം മുതൽ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പാർട്ടി യോഗങ്ങൾ കൂടി ഈ കാര്യത്തിലെടുത്ത തീരുമാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ രഞ്ജിത്ത് അടാട്ട് നിങ്ങളെ അറിയിക്കും. ഈ കാര്യത്തിൽ ഒന്ന് മാത്രമാണ്, ഇതിൽ ആര് അതുപനി ഇന്ന് ചെയ്തത് ഇയാളുടെ പേരിലാണെങ്കിൽ നാളെ അത്തരത്തിലുള്ള നടപടി കോൺഗ്രസ് സംഘമായ ആര് ചെയ്താലും അതിനെ CPM സ്വീകരിക്കുന്ന ഒരു സമീപനമല്ല കോൺഗ്രസ് സ്വീകരിക്കുക. അവർക്ക് യാതൊരു തരത്തിലുള്ള സംരക്ഷണവും നൽകില്ല എന്നുള്ളത് ഞാൻ ആദ്യം സൂചിപ്പിച്ച ചൂണ്ടിക്കാണിച്ച തരത്തിലുള്ള ഉദാഹരണങ്ങൾ കേരളത്തിലുള്ളതുകൊണ്ട് ആ കാണുന്ന ഉദാഹരണങ്ങളുടെ ഗണത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു സമീപനവും ഉണ്ടായില്ല. ആ തരത്തിലുള്ള സമീപനം സംഘടനാ രംഗത്ത് അദ്ദേഹം വഹിക്കുന്ന പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനും പാർട്ടിയുടെ ഏതൊക്കെ ഘടകങ്ങളിലാണോ അംഗമായി പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തന മേഖലയിലൊക്കെ അദ്ദേഹത്തെ നിസ്സഹകരണം, അതായത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുപോയി, ആ സമയത്തൊക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ളൊരു സഹകരണമോ അദ്ദേഹത്തെ ആ പാർട്ടിയുടെ ആ സ്ഥാനങ്ങളിൽ ഉപയോഗപ്പെടുത്തുകയോ ചെയ്തില്ല എന്നുള്ളതൊക്കെ ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ നാം കണ്ടതാണ്. അത് തുടർന്നും പോകും. ഇനി ഈ കാര്യത്തിൽ പാർട്ടിക്ക് എന്താണ് നിലപാട് സ്വീകരിച്ചതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിങ്ങളോട് പറയും.
ഈ ഒരു വിഷയത്തിൽ സിദ്ദീഖ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് പാർട്ടി തുടക്കം മുതലേ ഈ ഒരു വിഷയത്തിലെടുത്ത നിലപാട് എന്താണ് എന്നുള്ളത് നമ്മുടെ പൊതുജനങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഒപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന CPM-ന്റെ വാർത്താ സമ്മേളനത്തിൽ ആരോപിക്കപ്പെട്ടതുപോലെ പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരാളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ള ആ ഒരു ആരോപണം വന്നപ്പോൾ തികച്ചും വസ്തുതാവിരുദ്ധമായ ഒരു ആരോപണമാണത് എന്ന് നിങ്ങളെയൊക്കെ ബോധിപ്പിക്കുക എന്നുള്ളതും ഇന്നത്തെ ഈ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ലക്ഷ്യമാണ്. 3 മാസങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ആദ്യം തന്നെ ആ ആരോപണം വന്ന സമയത്ത് തന്നെ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമാണ്. ആ ബൂത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ഒരു ഭാരവാഹിയായിരുന്നു ഹക്കീം. ഈ ആരോപണം വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ ആ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പെരുമുക്കിലെ കോൺഗ്രസ് UDF നേതൃത്വം സംയുക്തമായിട്ട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമായിരുന്നു.
തുടർന്ന് ഇങ്ങോട്ട് ബാങ്ക് അതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസായപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കുന്ന ഘടകം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെയും മറ്റ് നേതൃത്വത്തെയും നമ്മൾ വിളിച്ച് ആ ഒരു സ്ഥാനത്ത് നിന്ന് ഹക്കീമിനെ മാറ്റി നിർത്തണം എന്നാവശ്യപ്പെടുകയായിരുന്നു രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ചെയ്തത്. അതനുസരിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി അദ്ദേഹത്തെ നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഹക്കീമിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. തുടർന്ന് വീണ്ടും കേസുകൾ വരുന്നു എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് അദ്ദേഹത്തോട് നമ്മൾ രാജി ആവശ്യപ്പെട്ടത്. രാജി ആവശ്യപ്പെട്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹം രാജിക്കത്ത് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്പസമയം ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈ 19-ാം തീയതി നാളെ അദ്ദേഹത്തിന്റെ അയോഗ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. 18-ാം തീയതിക്കുള്ളിൽ ഈ രാജിക്കത്ത് സമർപ്പിച്ചില്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യും എന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഐക്യകണ്ഠേന ഒരു യോഗത്തിലെടുത്ത തീരുമാനമാണ്. എന്തായാലും ഇന്ന് 18-ാം തീയതി പഞ്ചായത്തിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇതുവരെയും ഈ സമയം വരെയും ആ രാജിക്കത്ത് അവിടെ എത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് എടുത്ത തീരുമാനം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഹക്കീം പെരുമുക്കിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തിയതായി, പുറത്താക്കിയതായി ഇവിടെ അറിയിക്കുന്നു. മേൽക്കമ്മിറ്റി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആയാലും ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റി ആയാലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഈ വിവരം നമ്മൾ അറിയിച്ച് അതിന്റെ ഒരു അനുവാദം വാങ്ങിയിട്ടുണ്ട്. അതിന്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ ആ രീതിയിൽ പൂർത്തിയാവും.